വീടെന്നത് ഇനിയൊരു സ്വപ്നമല്ല. 35 ലക്ഷം രൂപക്ക് നിങ്ങൾക്കും സ്വന്തമാക്കാം Mulanthuruthy യിൽ 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്.
ഇതിന്റെ ഡൗൺപെയ്മെന്റ് വെറും 4 ലക്ഷം രൂപ മാത്രമാണ്. കൂടാതെ 90% ലോൺ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈ ഫെസ്റ്റിവൽ സീസണിൽ ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്രീ ഇന്റീരിയർ പാക്കേജായാണ് നൽകുന്നത്. ഈ വീടുകൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യുന്നുള്ള അവസരവും ഉണ്ടായിരിക്കും. പ്രൊജക്റ്റിൽ കോമൺ ആയിട്ട് ഇരിക്കുന്നുള്ള ബെഞ്ചുകളും ഇലക്ട്രിക് ട്രാൻസ്ഫോമേഴ്സും സോളാർ സ്ട്രീറ്റ് ലൈറ്റും ഓൾറെഡി വെച്ചിട്ടുണ്ട്. 5 മീറ്ററാണ് ഇതിന്റെ ഇന്റേണൽ റോഡുകൾ. ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ 5 മാസത്തിനകമാണ് ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാണ് നിർമ്മാണത്തിലുടനീളം ഉപയോഗിക്കുന്നത്. ഓൾറെഡി ബുക്ക് ചെയ്ത ആളുകളുടെ വീടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ച് നിങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കൂ.